കാലങ്ങളായുള്ള കാത്തിരിപ്പിനും വിവാദങ്ങൾക്കുമൊടുവിൽ ഓം തൃക്കാവ് തെയ്യങ്ങാട് റോഡ് നാടിന് സമർപ്പിച്ചു. റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. കാലങ്ങളായുള്ള കാത്തിരിപ്പിനും വിവാദങ്ങൾക്കുമൊടുവിൽ ഓം തൃക്കാവ് തെയ്യങ്ങാട് റോഡ് നാട്ടുകാർക്ക് സുന്ദര പാതയായി. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാങ്കേതിക തടസ്സങ്ങൾ കുടുങ്ങി ഏറെ നീണ്ടുപോയെങ്കിലും എല്ലാ കുരുക്കുകളും അഴിച്ച് ഗതാഗതത്തിന് സുഗമമായ പാതയായി നാടിന് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ഓം തൃക്കാവ് തെയ്യങ്ങാട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം അന്ന് സ്പീക്കറായിരുന്ന പി ശ്രീരാമകൃഷ്ണന്റെ ഇടപെടൽ മൂലമുണ്ടായ ഈഴവത്തിരുത്തി പാക്കേജിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്നത്. തകർന്ന് ചെളി നിറഞ്ഞ് യാത്ര ചെയ്യാൻ ദുരിതമായി കിടന്നിരുന്ന അര കിലോമീറ്റർ വരുന്ന റോഡ് ദിനം പ്രതി നൂറുകണക്കിന് ജനങ്ങളും വിദ്യാർത്ഥികളും ആശ്രയിച്ചിരുന്നു. റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കാനുള്ള കാനയായിരുന്നു ആദ്യം നിർമ്മിച്ചത്. തുടർന്ന് ചെളി നിറഞ്ഞ റോഡ് നിർമ്മാണത്തിന് മുന്നോടിയായി മണ്ണിട്ട് ഉയർത്തുകയും ചെയ്തു. ഈഴവത്തിരുത്തി പാക്കേജിന് ഫണ്ട് അനുവദിക്കാൻ ഈ ഘട്ടത്തിലാണ് തടസ്സങ്ങൾ ഉയർന്നത്. ഇതോടെ തടസ്സങ്ങൾ തലപൊക്കി. മുനിസിപ്പൽ ഫണ്ട് അല്ലാത്ത റോഡിന് നിലവിൽ കരാർ നിലനിൽക്കെ മറ്റൊരു തുക വയ്ക്കാൻ മുനിസിപ്പാലിറ്റിക്കും കഴിയാത്ത അവസ്ഥ. റോഡിന്റെ ശോചനീയാവസ്ഥ വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. റോഡിന്റെ കാര്യത്തിൽ സാങ്കേതിക തടസ്സങ്ങളെ മറികടന്ന് നഗരസഭാ ഭരണസമിതി നിശ്ചയദാർഢ്യത്തോടെയുള്ള ഇടപെടൽ നടത്തി. ഫണ്ട് അനുവദിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തു. ടാറിംഗായിരുന്നു ശേഷിക്കുന്ന പ്രവൃത്തി. വാർഡ് കൗൺസിലർ കൂടിയായ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ശ്രദ്ധേയമായി. റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
ഈഴുവത്തിരുത്തി പാക്കേജ് എന്ന സ്വപ്നസമാനമായിട്ടുള്ള ഒരു പദ്ധതി ഇരുപത്തഞ്ച് കോടി രൂപ നഗരസഭയ്ക്ക് ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിന് വേണ്ടി അന്നത്തെ സ്പീക്കർ പ്രത്യേക താല്പര്യമെടുത്ത് അനുവദി അനുവദിച്ചിരുന്നു. പക്ഷെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് ടൗൺ പ്ലാനറുടെ ഓഫീസും ഓഫീസിൽ നിന്ന് ഉണ്ടാവുകയും ഫയലുകളിലുണ്ടായ സാങ്കേതിക തടസ്സങ്ങൾ കാരണം മൂന്ന് വർഷക്കാലത്തേക്ക് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്ന് നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ജനങ്ങളെ സംബന്ധിച്ച് വളരെ രാജവീതിയായി മാറുമെന്ന് നമ്മളൊക്കെ തന്നെ സ്വപ്നം കണ്ട ഒരു റോഡ് ദിനം പ്രതി ആളുകളുടെ ജീവിതത്തിൽ കൂടുതൽ ദുരിതം വിതയ്ക്കുന്ന തരത്തിലേക്ക് മാറിയപ്പോൾ എല്ലാ അർത്ഥത്തിലുമുള്ള ക്ഷമ നശിച്ചു പോകുന്ന തരത്തിലാണ് ആളുകളുടെ പ്രതികരണം ഉണ്ടായത്. ഒരിക്കലും ഈ ഇത്തരത്തിലുള്ള റോഡ് ഇവിടെ ഉണ്ടാക്കേണ്ടതില്ല എന്ന രീതിയിലേക്ക് പ്രതികരിക്കുന്ന തരത്തിൽ വളരെ എന്താ പറയുക, വളരെ മാനസികമായി വളരെ പ്രയാസം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നാട്ടുകാരിൽ നിന്നുണ്ടായത്. അപ്പൊ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നഗരസഭാ ഭരണസമിതി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടുത്തെ കുരുക്കഴിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഭരണപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുകയും അതിന്റെ ഭാഗമായി ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുകയാണ് ഉണ്ടായത്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു.
നഗരസഭയുടെ മൂന്നാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി പല ഉദ്ഘാടനങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഇന്ന് ഈ ഘട്ടത്തിൽ തന്നെ നമുക്കും നമ്മുടെ റോഡ് ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു അവസരം ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഏറെ ബുദ്ധിമുട്ട് ഈ പ്രദേശത്തെ ജനങ്ങൾ മൂന്ന് വർഷക്കാലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പദ്ധതി അതിന്റെ മുടക്കം വന്നാൽ ആ പദ്ധതി എങ്ങനെയാണ് അത് പിന്നീട് വേറൊരു പദ്ധതിയാക്കി മാറ്റുന്നതിന്റെ ഒരു സാങ്കേതിക ബുദ്ധിമുട്ട് അനുഭവിച്ച നഗരസഭയാണ് ഞങ്ങൾ. അതായത് എഴുപത്തി പാക്കേജിൽ കഴിഞ്ഞ ഭരണസമിതി നമ്മുടെ സ്പീക്കർ, മുൻ സ്പീക്കർ എസ് ആർ കെയുടെ ഫണ്ട് നിന്ന് വിലയിരു വകയിരുത്തിയ ഈഴുവത്തിരുത്തി പാക്കേജിന്റെ ഭാഗമായിട്ടാണ് ഈ വർക്ക് നമുക്ക് അമ്പത്തഞ്ച് ലക്ഷം രൂപ അനുമതി ലഭിച്ചത്. അതിന്റെ ചില സാങ്കേതിക തടസ്സങ്ങൾ വന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് ഇത്തരത്തിൽ കിടക്കേണ്ട ഒരവസ്ഥ വന്നത്. അത് പല ബുദ്ധിമുട്ടുകളും ഈ പ്രദേശവാസികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാവരുടെയും പൂർണ്ണ സപ്പോർട്ട് നമുക്കുണ്ടായിട്ടുണ്ട്. ഇനിയും ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും പൂർണ്ണ സപ്പോർട്ട് നമുക്കുണ്ടാകണം.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, കൗൺസിലർമാരായ Shali Pradeep, Binsi Bhaskar, ward convener Jithin K Divakaran, K Sudesan, Dhanya Pathiyarath, K Ganesan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Sanha fashion, Tirur.